പൊന്നുമടത്തിലെ എല്ലാവരെയും സന്തോഷം തകർക്കാനായിട്ട് തീരുമാനിച്ച ഇന്ദ്രന്റെ മുന്നിലേക്ക് ഇന്ന് ഒരു അവസരം വീണ് കിട്ടി. പല്ലവിയും സേതുവിനെയും റൂമിലിട്ട് പൂട്ടി പല അപവാദങ്ങളും പ്രചരിപ്പിച്ച് അവരെ തകർക്കാനായിട്ടാണ്, അവരുടെ ആ ഒരു സന്തോഷം തകർത്തെറിയാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചു. എന്നാൽ ഇന്ദ്രന്റെ ശ്രമങ്ങളും ഇന്ദ്രന്റെ ആഗ്രഹങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു പൂർണിമയുടെ ആ ഒരു തീരുമാനം. ഒരിക്കലും ഇന്ദ്രൻ മറ്റൊരു കണ്ണിലൂടെ മറ്റുള്ളവരെ കാണുന്നത് പോലെ അവരെ രണ്ടുപേരെയും കാണേണ്ട കാര്യമില്ല. അവരേതുവരെ പോകുമെന്നും അവരെങ്ങനെയാണെന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അവർ വിവാഹം കഴിക്കുന്നതിന് മുന്നേ നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴും അവർ നല്ല സുഹൃത്തുക്കളാണ്. ഒരു റൂമിൽ അവരെ രണ്ടുപേരെയും അടച്ചിട്ടു എന്ന് വെച്ചിട്ട് അവർ വേറെ ഒരു രീതിയിലേക്കും പോകാൻ പോകുന്നില്ല. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഇന്ദ്രൻ ഇടപെടണ്ട എന്ന് പൂർണിമ പറഞ്ഞു. അതുമാത്രമല്ല, ഋതു പോലും ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തി കാരണം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടു. പക്ഷെ ഇതുകൊണ്ടൊന്നും ഇന്ദ്രൻ തകരാൻ പോകുന്നില്ല. അച്ഛനോട് പല ക്രൂരതകളും ചെയ്ത് കുടുംബത്തെ ആകെ തകർത്ത് എല്ലാവരെയും ശത്രുവാക്കി മാറ്റാനായിട്ട് ഋതുവിന്റെ മനസ്സിലെ ശത്രുക്കളായിട്ട് എല്ലാവരെയും മാറ്റാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.